malayalam cinema യിൽ അച്ചായൻ കഥാപാത്രങ്ങൾക്ക് എപ്പോഴും മികച്ച സ്വീകാര്യത ലഭിക്കാറുണ്ട്. പണക്കാരനും പരിഷ്കാരിയുമായ അച്ചായൻ, നാട്ടിലെ പ്രമാണിയായ അച്ചായൻ, താന്തോന്നി, വില്ലൻ, കുടുംബസ്ഥൻ, പൂവാലൻ തുടങ്ങി പലതരത്തിലുള്ള അച്ചായൻ കഥാപാത്രങ്ങൾ malayalam cinema യിൽ വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള 9 കിടിലൻ മാസ് അച്ചായൻ കഥാപാത്രങ്ങളും സിനിമകളും.
എനിക്ക് പറയാനൊരു തന്തയുണ്ട്. വേറെ ചിലരോടൊക്കെ തന്ത ആരാണെന്ന് ചോദിച്ചാലേ അമ്മ വീട്ടുകാരാണെന്നോ രാജപരമ്പരയാണെന്നോ ദിവാൻ പേഷ്കാരുടെ അനന്തരവനാണെന്നോ ഒക്കെ പറയാനേ ഒക്കൂ.
നാട്ടിലെ പ്രമാണിയും എന്തിനും പോന്ന ചങ്കൂറ്റവുമുള്ള അച്ചായൻ കഥാപാത്രങ്ങളുടെ തുടക്കം സംഘമെന്ന ജോഷി ഡെന്നിസ് ജോസഫ് mammootty ചിത്രത്തിലൂടെയാണെന്ന് പറയാം. ധനികനും പിശുക്കനുമായ റപ്പായിയുടെ മകൻ കുട്ടപ്പായിയുടെയും അയാളുടെ യുവാക്കളായ കൂട്ടുകാരുടെയും രസകരമായ കഥ പറഞ്ഞ സംഘം ഇന്നും ഏറെ ആരാധകരുള്ള അച്ചായൻ കഥാപാത്രങ്ങളുടെ ഒരു മാതൃകയായി നിലനിൽക്കുന്നു.
എന്നാ, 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 കാര്യം എന്തുവാ? കാര്യം എന്നാ?
ഇയാളാണോ ഈ പ്രോ കോട്ടയം കുഞ്ഞച്ചൻ?
അയ്യോ, പ്രോ എന്ന് പറഞ്ഞ പ്രൊഫസർ അല്ല, പ്രൊപ്രൈറ്റർ, ഉടമസ്ഥൻ എന്ന് പറയും.
സംഘത്തിന് ശേഷം ഡെന്നിസ് ജോസഫിന്റെ രചനയിൽ mammootty അവതരിപ്പിച്ച മറ്റൊരു അച്ചായൻ കഥാപാത്രമായിരുന്നു കോട്ടയം കുഞ്ഞച്ചൻ. മുട്ടത്ത് വർക്കിയുടെ വേലി എന്ന നോവലിലെ കഥാപാത്രമായിരുന്നു കുഞ്ഞച്ചൻ. ആ കഥാപാത്രത്തിന്റെ പേരും സ്വഭാവവും മാത്രമെടുത്ത് ഡെന്നിസ് സൃഷ്ടിച്ച സിനിമയായിരുന്നു കോട്ടയം കുഞ്ഞച്ചൻ. ഇന്നും കാണുമ്പോൾ ഫ്രഷായി തോന്നും എന്നതുകൊണ്ട് തന്നെ മികച്ച റിപ്പീറ്റ് വാല്യുള്ള സിനിമയായി ഈ ചിത്രം.
ഒന്ന് പോടാവേ. നമ്മുടെ പുതുതായിട്ട് താമസിക്കാൻ വന്ന മൈക്കിളിന്റെ വീട് നേരെ കിഴക്കോട്ട് തിരിഞ്ഞ് വടക്കോട്ട് പോയാൽ മതി.
mammootty യുടെ മറ്റൊരു ജനപ്രിയ അച്ചായൻ കഥാപാത്രമാണ് ഒരു മറവത്തൂർ കനവിലെ ചാണ്ടി. മറ്റ് സിനിമകളിലെ പോലെ പ്രമാണിയായ അല്ലെങ്കിൽ കുഞ്ഞച്ചനെ പോലെയോ ഉള്ള ഒരു കഥാപാത്രമായിരുന്നില്ല ചാണ്ടി. വന്യജീവികളോടും മണ്ണിനോടും യുദ്ധം ചെയ്ത് പൊന്നു വിളയിച്ച കുടിയേറ്റ കർഷകന്റെ വീറും വാശിയുമുള്ള കഥാപാത്രമായിരുന്നു മറവത്തൂർ കനവിലേത്. ശ്രീനിവാസന്റെ രചനയിൽ ലാൽ ജോസ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം വമ്പൻ വിജയമായിരുന്നു.
എടാ പൂക്കോയി പൊലയാടി മോനെ, നീ കൊച്ചിന്ന് ആളുകളെ ഇറക്കി എന്നെ തല്ലിക്കോടാ.
മുട്ടനാടിന്റെ ചങ്കിലെ ചോര കുടിക്കുന്ന എതിരാളികളെ മുണ്ടുപറിച്ചടിക്കുന്ന ആടുതോമ ഭദ്രൻ മലയാളികൾക്ക് സമ്മാനിച്ച എവർഗ്രീൻ cinema. പതിവ് അച്ചായൻ കഥാപാത്രമല്ല ഇതിലെ തോമാച്ചായൻ. ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയ ടോക്സിക് പേരന്റിങ്ങിന്റെ ഇരയാണ് നായകൻ. പിന്നീട് സ്വന്തം അപ്പനോടുള്ള വാശി തീർക്കാൻ താന്തോന്നിയായി ജീവിക്കുന്ന ഒരു ചങ്ങനാശ്ശേരിക്കാരനായി mohanlal ജീവിക്കുകയായിരുന്നു.
എന്റെ മധ്യ തിരുവിതാംകൂറിലാണ് കൈവച്ചിരിക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഉള്ള ഏരിയയാണിത്. കൈവച്ച് കിക്കിളിയാക്കരുത്. കൈയട് കൈയട്.
ജനിച്ച മണ്ണിൽ കാലുറപ്പിച്ച് നിർത്താൻ പെടാപ്പാട് വിടുന്ന പട്ടാളവും പരിവാരങ്ങളുമില്ലാത്ത രാജാവ്. അതായിരുന്നു TA ഷാഹിദിന്റെ രചനയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത നാട്ടുരാജാവ്. mohanlal പുലിക്കാട്ടിൽ ചാർലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രം mohanlal ഇന്റെ മികച്ച ഒരു അച്ചായൻ കഥാപാത്രമാണ്. പുലിക്കാട്ടിൽ മാത്തച്ചൻ എന്ന ഫ്യൂഡൽ മാടമ്പിയുടെ ഹീനമായ പ്രവൃത്തികളാൽ കഷ്ടപ്പെട്ടവരെയൊക്കെ സഹായിക്കുന്ന മകനായ ചാർലിയുടെ ത്രസിപ്പിക്കുന്ന കഥയാണ് ചിത്രം പറയുന്നത്.
മധ്യ തിരുവിതാംകൂറിലെ അബ്കാരി സാമ്രാജ്യം അടക്കി വാഴുന്ന ആനക്കാട്ടിൽ ഫാമിലിയുടെ കഥ പറഞ്ഞ ലേലം ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ വന്ന ഏറ്റവും മികച്ച മാസ് ചിത്രങ്ങളിലൊന്നാണ്. അബ്കാരിയും പ്ലാന്ററുമായ ആനക്കാട്ടിൽ ഈപ്പച്ചനും മകൻ ചാക്കോച്ചിയും കേരളത്തിലെ തിയേറ്ററുകളിലുണ്ടാക്കിയ ഓളം വളരെ വലുതായിരുന്നു. suresh gopi യുടെ ഇരട്ടച്ചങ്കുള്ള ചാക്കോച്ചി ആ കാറ്റഗറിയിലെ ഒരു ക്ലാസിക്കാണ്. പകരം വയ്ക്കാനില്ലാത്ത കഥാപാത്ര നിർമ്മിതി. രഞ്ജി പണിക്കറുടെ രചനയിൽ ജോഷിയാണ് ചിത്രം സംവിധാനം ചെയ്തത്.
പറഞ്ഞ് നാക്കെടുത്തില്ല, 100 ആയുസ കുട്ടപ്പായിക്ക്.
ആണോ? പക്ഷേ ഈ വടക്കേത്തല ശിവദാസൻ ആയുസ് മണി കുറവാ. ഉള്ളത് ഇപ്പൊ തീരാൻ പോവാ.
ലേലത്തിന്റെ ചുവട് പിടിച്ച് ബെന്നി പി നായരമ്പലം രചിച്ച് ജോഷി സംവിധാനം ചെയ്ത ചിത്രമാണ് വാഴുന്നോർ. വ്യവസായികളായ തേവക്കാട്ട് അവറാച്ചന്റെയും അദ്ദേഹത്തിന്റെ 6 മക്കളുടെയും കഥയാണ് ചിത്രം പറയുന്നത്. suresh gopi അവതരിപ്പിക്കുന്ന കുടുംബത്തിലെ കുരുത്തം കെട്ടവനായ ഇളയ മകൻ കുട്ടപ്പായിയെ കേന്ദ്രീകരിച്ചാണ് കഥ വികസിക്കുന്നത്.
വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞ്.
മാസ് അച്ചായൻ കഥാപാത്രങ്ങളുള്ള മിക്ക സിനിമകളുടെയും കഥ തിരുവിതാംകൂർ, പ്രത്യേകിച്ച് കോട്ടയം പാലാ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലാണ് വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞിന്റെ കഥ നടക്കുന്നത്. ടി.എ. ഷാഹിദിന്റെ രചനയിൽ ജോർജ് വർഗീസ് സംവിധാനം ചെയ്ത താന്തോന്നി പൃഥ്വിരാജിന് കരിയറിന്റെ ആദ്യഘട്ടത്തിൽ ലഭിച്ച മാസ് കഥാപാത്രമായിരുന്നു.
നിന്നെ കുളിപ്പിച്ചുതരാം, വാ. പിന്നെ എന്നാടാ കുളിച്ചേക്കാം. വാ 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 വാ.
90കളിലെ മരണമാസ് അച്ചായൻ കഥാപാത്രങ്ങളിലേക്കുള്ള തിരിച്ചുപോക്കായിരുന്നു 2022 പുറത്തിറങ്ങിയ കടുവ. 90കളുടെ പശ്ചാത്തലത്തിൽ പ്രമാണിയായ കടുവ കുന്നേൽ കുര്യാച്ചനും IG Joseph ചാണ്ടിയും തമ്മിൽ ഈഗോയുടെ പുറത്തു നടന്ന യുദ്ധത്തെ ചുറ്റിപ്പറ്റിയാണ് കഥ. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ജിനു വി അബ്രഹാം രചിച്ച് ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ചിത്രം ആ വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി മാറി. അച്ചായൻ കഥാപാത്രങ്ങൾ വരുന്ന നിരവധി സിനിമകളുണ്ടെങ്കിലും വലിയ വിജയം നേടിയ എല്ലാവരും ഇപ്പോഴും ഓർത്തിരിക്കുന്ന സിനിമകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കിഷ്ടപ്പെട്ട സിനിമകൾ അല്ലെങ്കിൽ കഥാപാത്രങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.